ഈശോയെ ഏറെ ഇഷ്ടപ്പെട്ട് സ്വർഗത്തിലേക്ക് യാത്രയായ സുരേഷ് പട്ടേട്ട് എന്ന 33-കാരന് ജന്മനാട് അന്ത്യയാത്ര നൽകുകയാണ് ഇപ്പോൾ. എമ്മാവൂസ് പ്രൊവിൻഷ്യൽ ഹൗസിലാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചിരിക്കുന്നത്. തുടർന്ന് കടുവാക്കുളം ലിറ്റിൽ ഫ്ലവർ പാരിഷ് പള്ളിയിൽ വിശുദ്ധ കുർബാനയോടെ ശുശ്രൂഷകൾ തുടരുന്നു. തുടർന്നാണ് അന്ത്യകർമ്മങ്ങൾ. 1992 ജനുവരി 16-നാണ് അച്ഛൻ്റെ ജനനം. 2020 ജനുവരി 1-ന് തിരുപ്പട്ടം സ്വീകരിച്ചു. കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായിരുന്നു ശുശ്രൂഷകളുടെ തുടക്കം. അരുണാചൽ പ്രദേശ് യജ്ജാലി സേക്രഡ് ഹാർട്ട് ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായി മിഷൻ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. 2023 മുതൽ 25 വരെ രാഗാരൂപതയിൽ സേവനം. 2025-ലാണ് കോർപ്പസ് ക്രിസ്റ്റി ഇടവകയിൽ വികാരിയായി നിയമനം ലഭിക്കുന്നത്. നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട പ്രിയ വൈദികന് നമ്മളുടെ പ്രാർത്ഥനകൾ കൂട്ടായി ഉണ്ടാകണം. സുരേഷ് അച്ഛൻ്റെ വേർപാടിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളോടും വിശ്വാസ സമൂഹത്തോടും സഹോദര വൈദികരോടുമൊപ്പം ഞങ്ങളും ദുഃഖത്തിൽ പങ്കുചേരുന്നു.